ഹായ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു മൂന്നൊരു മൂന്നോ നാല് എക്സസൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോൾ ഇത് ഫസ്റ്റ് കാണിക്കുന്നുണ്ട് ഒരു മൂന്ന് ഗുണമുണ്ട് കേട്ടോ. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വേണം ചെയ്യാനായിട്ട്. കാരണം ഞാൻ ക്ലാസ് എടുക്കുന്ന ഒരാളായതുകൊണ്ട്, ഞാനിപ്പോൾ ട്രെയിനർ ആയതുകൊണ്ട് തന്നെ ഇത് ഇത് സിമ്പിളായിട്ട് തോന്നുമെങ്കിൽ പലർക്കും ഈ കാല് എങ്ങനെ വെച്ചു എങ്ങനെ തിരിച്ചെടുക്കണമെന്ന് പോലും പെട്ടെന്ന് മനസ്സിലാവാതെ തെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് പറഞ്ഞാൽ കറക്റ്റ് നമ്മൾ മനസ്സിലാക്കി, ഞാൻ ആദ്യം സ്ലോയിലി നന്നായിട്ട് കാണിച്ചിരുന്നുണ്ട്. മനസ്സിലാക്കണം, പുറകോട്ട് വയ്ക്കുന്ന കാല് തന്നെ തിരിച്ചെടുത്ത് വയ്ക്കുക, പിന്നെ തന്നെ മറുകാലെടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. കാരണം പലരും അത് ഇത് കണ്ടാൽ സിമ്പിളെന്ന് തോന്നുമെങ്കിലും പലർക്കും ആ ചെയ്യുമ്പോൾ കയ്യും കാലൊക്കെ ഒരുമിച്ചെടുക്കുമ്പോൾ മനസ്സിലാകാതെ ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മനസ്സിലാക്കി ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നോക്ക്, നമുക്ക് കാലിന് ഉപയോഗമുണ്ട്. രണ്ടാമത്തെ നമ്മൾ കൈ ഇങ്ങനെ പുറകിലോട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഹാർട്ടിന് ആണ് ഏറ്റവും ഒരു ഉപയോഗം. കാരണം ബ്ലഡ് സർക്കുലേഷൻ ഏറ്റവും അധികം കൂടുന്ന ഒരു എക്സസൈസ് നമ്മൾ കൈ ഇങ്ങനെ പുറകിലോട്ട് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ ആ ഭാഗം നമ്മളെ തിരി, അതായത് ഏത് കാലാണോ പുറകിലോട്ട് പോകണോ ആ ഭാഗത്തെ മസിൽ ടൈറ്റാവുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ വലി നമ്മുടെ ആ ഭാഗം വലിയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവില്ല, നമ്മളാ ഭാഗം വലിയും, അതേപോലെ തന്നെ ആ ബാക്ക് ഭാഗവും. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ അപ്പോൾ ഓരോ കാലും മാറി മാറി നിൽക്കുമ്പോൾ ഒരേ ഗുണങ്ങളുണ്ടാവുക വെച്ചാൽ ഒരേ സമയത്ത് തന്നെ നമ്മൾ രണ്ട് കാലം വെക്കുന്നുണ്ട് തന്നെ ആ രണ്ട് വശം നിങ്ങൾക്കത് മനസ്സിലാവുമല്ലോ. കാരണം നമ്മളെ ബോഡി എത്രത്തോളം തിരിയുന്നുണ്ട് എന്ന് മനസ്സിലാവും. അപ്പം ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ, ഇതേപോലെ താരുക. അപ്പം ഞാനിതുപോലെ ഒരു ഒരു മുപ്പത് മുപ്പത് വട്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പത്ത് പത്ത് പത്താക്കി എടുത്തേക്കുന്നത്. നിങ്ങളൊരു പത്തെടുക്കുക, നന്നായിട്ട് ബ്രീത്ത് എടുക്കുക. കാരണം ചിലരിത് ചെയ്യുന്ന ആൾക്കാർക്കിത് വലിയ കുഴപ്പമുണ്ടാവില്ല, അവർക്ക് ബ്രീത്ത് എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ പുതിയതായിട്ട് ചെയ്യുന്നവർക്കും ചെയ്യാതിരുന്ന് ചെയ്യുന്നവർക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ചേർത്ത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ക്ഷീണിക്കും. ക്ഷീണിക്കുമ്പോൾ പിന്നെ നിങ്ങൾ പോയി അവിടെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇരുന്നങ്ങനെ പിന്നെ നമുക്കവിടെ നിന്ന് എഴുന്നേക്കാൻ തോന്നില്ല. അതുകൊണ്ടാണ് ഞാനൊരു പത്ത് വട്ടം എടുത്തിട്ട് ഒന്ന് ബ്രീത്ത് എടുക്കുക, ഒന്ന് നല്ല ഇതാക്കി റിലാക്സ് ആക്കുക ബോഡി, എന്നിട്ട് വീണ്ടും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഒരു പത്ത്. അപ്പം നിങ്ങൾക്ക് തന്നെ തോന്നില്ല നിങ്ങൾ മുപ്പതെണ്ണം എടുത്തു എന്ന് പോലും നിങ്ങൾക്കത് ഉണ്ടാവില്ല, ആ ക്ഷീണം ഉണ്ടാവില്ല. അതാണ് ഏറ്റവും നല്ലത്. അതാണ് ഞാൻ പത്ത് പത്ത് വെച്ചിട്ട് അങ്ങനെ സ്റ്റോപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലാക്കുക, കാല് നമ്മളിങ്ങനെ വളയ്ക്കുന്നുണ്ട്, അത് തന്നെ നമ്മുടെ ഈ മുട്ടിൽ മുട്ടിന് മുട്ടുവേദന ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. മുട്ടുവേദന ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ, ഇല്ലാത്തവർക്കും നല്ലതെന്ന് പറയാൻ കാരണം വരാ വരാതിരിക്കുമല്ലോ, അതുകൊണ്ടാണ്. കാരണം നമ്മുടെ മുട്ടിന് നല്ല എക്സസൈസ് ഉണ്ടെങ്കിലേ നമുക്ക് ഈ മുട്ടുവേദന വരാണ്ടിരിക്കുള്ളൂ. കാരണം നമ്മളെ മുട്ട് ഇതുപോലെ ഇങ്ങനെ മടങ്ങുകയും നിവരുകയും ചെയ്യണം, അത് തന്നെയാണ് മുട്ടുവേദനയ്ക്ക് ഏറ്റവും നല്ലത്. പക്ഷേ അത് നമ്മളൊക്കെ ഈ കുറേ സമയം നിൽക്കുന്നു, ജോലി ചെയ്യുമ്പോൾ നിൽക്കുന്നു, പിന്നെ നമ്മൾ നടക്കൽ കുറവാണല്ലോ. ഒന്നുകിൽ ബസ്സിന് പോകുന്ന, അല്ലെങ്കിൽ ഓട്ടോയിൽ പോകും, അല്ലെങ്കിൽ സ്കൂട്ടി ഉണ്ട് സ്കൂട്ടി പോകുന്നവരാണ്. ഇപ്പം മുട്ടധികം സ്റ്റെപ്പ് പോലും ഇപ്പോൾ ആരും കയറില്ലല്ലോ, അങ്ങനെ സ്റ്റെപ്പ് കയറാൻ വയ്യെന്നും പറഞ്ഞ് അത് ഒഴിവാക്കുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതൊരു ഉപയോഗമാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ് വയറ് കുറയ്ക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യരില്ല.
അപ്പോൾ ഇതാണ് ഈ കൈ ഇങ്ങനെ വെക്കുമ്പം നിങ്ങൾക്ക് എത്രയാണോ കാല് ഉയർത്താൻ പറ്റുക ആ ലെവലിൽ വേണം കൈ വെക്കാനായിട്ട്. അല്ല കൈ കൊണ്ടുപോയി മുട്ടിലോട്ട് തട്ടരുത്, അത് അതങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത്രയും ഉയർത്തി വെച്ചേക്കുന്നതുകൊണ്ട് നിങ്ങളും അത്രയും ഉയർത്തി വെച്ച് കാല് പൊക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ പൊക്കണമെന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ നിങ്ങൾക്ക് എത്ര പൊക്കാൻ പറ്റുന്ന ലെവൽ ആദ്യം നോക്കുക മുട്ട്, എന്നിട്ട് ആ ലെവലിൽ കൊണ്ടുപോയി കൈ വയ്ക്കുക. എന്നിട്ട് ഈ മുട്ട് വേണം കയ്യിലോട്ട് മുട്ടിക്കാൻ, അല്ലാണ്ട് കൈ കൊണ്ടുപോയി മുട്ടിലോട്ട് അടിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പൊക്കാൻ പറ്റുന്നത് വെച്ചാൽ ആ ലെവലിൽ കൈ വയ്ക്കുക. എന്നിട്ട് ഞാൻ ഇത് നമുക്കിങ്ങനെ ഞാനൊരു അൻപത് വട്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അത് ഇതെനിക്ക് ഇടയ്ക്ക് ഒരു പത്ത് പത്ത് വട്ടം അങ്ങനെ നിർത്തിയാണ്. അതിപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ ആദ്യത്തേത് പോലെ അത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ആദ്യത്തെ നമ്മൾ നിങ്ങളിങ്ങനെ മുട്ട് മടക്കുക നിവർത്തുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കാലൊക്കെ നല്ല കഴപ്പുണ്ടാവും. അതുകൊണ്ടാണ് ഞാനത് മുപ്പതാക്കി കുറച്ചത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അൻപത് എടുക്കാം, പക്ഷെ നമ്മൾ നിന്നിട്ട് ഈ മുട്ട് പൊക്കുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഗ്യാപ്പ് തരുന്നുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് ശ്വാ ഈ ഗ്യാപ്പ് തരുന്ന വെച്ചാൽ നന്നായിട്ട് ശ്വാസം എടുക്കുക. ശ്വാസം എടുക്കുമ്പോൾ നമ്മളൊരു നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്നൊരു ഫീലിംഗ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നന്നായിട്ട് നന്നായിട്ട് ഉള്ളിലേക്ക് ശ്വാസം എടുത്തിട്ട് വായിൽ കൂടെ വേണം പുറത്തേക്ക് വിടാനായിട്ട് കേട്ടോ. അപ്പോഴാണ് ശരിക്കും നമ്മൾ നന്നായിട്ട് വലിച്ചെടുക്കണം ശ്വാസം. അപ്പോഴാണ് നമുക്ക് ബോഡി ഒരു റീഫ്രഷ് ആവുന്നത്. അപ്പോൾ ഞാനൊരു അൻപത് വട്ടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നമുക്ക് തൊട്ട് നോക്കാൻ പറയും, നിങ്ങൾ ആ വയറിലൊന്ന് കൈ വെച്ചിട്ട് മുട്ട് ഉയർത്തുമ്പോൾ നിങ്ങൾക്കറിയാം വയറിൻ്റെ ഈ ഭാഗം മടങ്ങും ഇങ്ങനെ. അതായത് അപ്പം നമ്മൾ എത്രത്തോളം നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ അവിടുത്തെ മസിൽ ടൈറ്റാവും. അപ്പം നമ്മുടെ ഈ വയറിൻ്റെ കൊഴുപ്പ് കുറയുകയും നമുക്ക് ആ വയറ് കുറഞ്ഞു വരികയും ഒക്കെ ചെയ്യുന്നത്. കാരണം അവിടുത്തെ മസിൽ ടൈറ്റായി കഴിഞ്ഞാൽ ഈ വയറ് തള്ളലുണ്ടാവില്ലല്ലോ നമുക്ക്. കാരണം നമ്മളൊരു ഭാഗം കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ അവിടെ തള്ളി വരില്ലല്ലോ. അത് തന്നെയാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് തൊടുമ്പോൾ അറിയാൻ പറ്റും. നമ്മൾ വയറിലിങ്ങനെ തൊട്ടിട്ട് കാലൊന്ന് പൊന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മുട്ടൊന്ന് ഉയർത്തുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ വയറിങ്ങനെ മടങ്ങുക എടുക്കുക അങ്ങനെ അങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു അൻപത് വട്ടം എടുത്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട്. അപ്പം നിങ്ങൾക്ക് അത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ വയറ് കുറയ്ക്കാൻ ആഗ്രഹമില്ലാത്തവർ ഒരു മനുഷ്യരില്ല. പിന്നെ വെച്ചാൽ കുനിയുകയും ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ കുനിഞ്ഞ് പലർക്കും ഞാൻ പഠിപ്പിക്കുമ്പോഴൊക്കെ കാണുന്നുള്ളൂ, ഇങ്ങനെ പലരും ഇങ്ങനെ കുനിഞ്ഞിട്ട് കൈ മുട്ടിക്കുക. അപ്പം അങ്ങനെ ഒന്നും വേണ്ട, നിവർന്ന് നിൽക്കുക, നിങ്ങൾക്ക് പറ്റുന്ന ലെവലിൽ കൈ വയ്ക്കുക, എന്നിട്ടെടുക്കുക. അതാകുമ്പോൾ ഈ ബുദ്ധിമുട്ടൊന്നുമില്ല. പോകെ പോകെ നിങ്ങൾക്ക് കാലുയർത്താൻ പറ്റി പറ്റിക്കോളും. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് അത്രയും ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അത് ചേഞ്ച് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാട്ടോ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ വേറൊരു വെർഷനാട്ടോ. ആദ്യത്തിൽ നമ്മളിങ്ങനെ മുട്ട് ഇങ്ങനെ മടക്കിയിട്ട് നിവരുന്നായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ അതല്ല, ഇത് നമ്മൾ ഇടുപ്പിൽ കൈ വെച്ചിട്ട് കാല് മാത്രം ബാക്ക് കൊടുക്കുന്നതാണ്. അപ്പം ഇത് നിങ്ങൾക്ക് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ബോഡി എത്രത്തോളം തിരിയുന്നു എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എത്രത്തോളം ഈ ബോഡി തിരിഞ്ഞു നോക്കൂ, അതായത് കാല് നന്നായിട്ട് ബാക്കിലോട്ട് തന്നെ തൊട്ട് ഇതേ കണക്ക് അടുത്ത് വെക്കരുത് കേട്ടോ. കാല് ഇതേപോലെ ഇങ്ങനെ വെക്കണം നീട്ടി. അപ്പം നന്നായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. തെറ്റുകൾ ഒരിക്കലും ചെയ്ത് വെക്കരുത്. പിന്നെ വെക്കുന്ന ലെവല് നിൽക്കുന്ന ലെവലൊക്കെ കറക്റ്റായിരിക്കണം. ചിലപ്പോൾ നമുക്ക് ഉടക്ക് വീഴും, മസിൽ പിടിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നമ്മളിങ്ങനെ വെക്കുമ്പോൾ പെയിൻ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന പൊസിഷനൊക്കെ ശരിയല്ലാതെ വരുമ്പോൾ അങ്ങനെ ഉണ്ടാവുക കാലിൻ്റെ അവിടെയൊക്കെ. അപ്പം നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ സൗകര്യം നോക്കിയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും ഈ ബോഡി എത്രത്തോളം തിരിഞ്ഞ് വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട്. അപ്പോൾ നമ്മുടെ ആ ഹിപ്പിൻ്റെ ഭാഗമുണ്ട്, നമ്മുടെ ഇടുപ്പിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് ഒതുങ്ങി വരും, അരക്കെട്ടിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് ഒതുങ്ങി വരും കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് അതിങ്ങനെ നമ്മൾ തിരിയുക ചെയ്യുന്നത്. അപ്പോൾ തിരിയുമ്പോൾ അത്രയും ഗുണമാണ് നോക്ക്. പിന്നെ ആ കാല് ഏത് കാലാണോ പുറകിലോട്ടാണോ അവിടെ ആ ഭാഗം അത് കണക്കിന് അവിടുത്തെ കൊഴുപ്പും കുറയും. പിന്നെ നമ്മുടെ ആ മുൻവശത്തിരിക്കുന്ന കാല് നിനക്ക് കുറച്ചൊന്ന് മടങ്ങിയാണ് വരുന്നത് കണ്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റാവുന്നേ ഉള്ളൂ ഇത്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കിത് കാണുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും. കാരണം നമ്മൾ ഇത് ഞാൻ ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യുമ്പോൾ തിരിയുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെ ബോഡിയും തിരിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ണാടി നോക്കിയിട്ട് എങ്ങനെ ചെയ്ത് നോക്കുമെന്നൊക്കെ മനസ്സിലാവും. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് അത്രത്തോളം തിരിയണമെന്നില്ല. ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് നിങ്ങൾ പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ ബോഡി നന്നായിട്ട് തിരിഞ്ഞോളും. അതൊക്കെ നൂറ് ശതമാനം ഉറപ്പ് ഞാൻ പറയുന്നുണ്ട്. നമ്മളെന്തും ചെയ്ത് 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 വരുമ്പോഴാണ് അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം കുറച്ച് തിരിയുന്ന ബോഡിയൊക്കെ നന്നായിട്ട് തിരിഞ്ഞ് വരും. പക്ഷെ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് നിങ്ങൾ അധികം ഒന്നും നിങ്ങൾക്ക് ഒരുപാട് സമയം നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ ഇല്ലെങ്കിൽ വേണ്ട. ദിവസവും ഉള്ള ഈ വീഡിയോസ് നോക്കി ദിവസവും ഇതുപോലെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു പോകുക. നിങ്ങൾക്ക് ഇഷ്ടം ഒന്നുമില്ല, നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു വെച്ച് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതിൽ നോക്കി ഇതേപോലെ അങ്ങ് ചെയ്തു പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാമല്ലോ, ഏതാണ്ട് ഈ തിരിയുന്ന ആ ഭാഗം ഒക്കെ നിങ്ങൾക്ക് അത് ഇതിൽ നമ്മൾ ഏത് എക്സസൈസിനും ഒന്ന് ചെയ്താൽ പത്ത് ഗുണമെന്ന് പറയുന്ന കണക്കാണ്. ഒരെണ്ണത്തിന് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒന്നിൻ്റെ അവിടെ തന്നെ നമുക്ക് മൂന്നാല് ഗുണങ്ങൾ ഒരുമിച്ച് കിട്ടുന്നതാണ് എക്സസൈസ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ചെയ്യുമ്പോൾ ശ്രദ്ധ ചെയ്യുക, നിൽക്കുന്ന പൊസിഷനൊക്കെ നോക്കുക, കറക്റ്റ് ചെയ്യുക, അതൊക്കെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. അതിലൊക്കെ നമ്മൾ കാലൊക്കെ നമ്മൾ എത്ര അകലത്തിലാണോ വെക്കുന്നത് ആ ഒരു അകലത്തിൽ നോക്കി വേണം നിങ്ങളും വെക്കാനായിട്ട്. അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാകാതെ വരും. അതുകൊണ്ട് അപ്പോൾ ഇനി ഇതുപോലെ ഉള്ള വീഡിയോസായിട്ട് ഞാൻ വരും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.